നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ ഹെഡ് കോച്ചായിട്ട് ടി ജി പുരുഷോത്തമനെ അപ്പോയിന്റ് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ നേരിട്ട് കാണുകയാണ്. മിക്കായൽ സ്റ്റാറെയുടെ കീഴിൽ ഡിഫൻസ് ആകെ പൊട്ടി പാളീസായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. പോസിറ്റീവ് റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. തോമസ് ഷോർസും ടി ജി പുരുഷോത്തമനും ചേർന്നുകൊണ്ട് നല്ല രൂപത്തിൽ തന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നാളെ Kerala Blasters ഈസ്റ്റ് ബംഗാളിനെതിരെ കളിക്കാനിറങ്ങിയാണ്. അതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Vibin മോഹനൻ, Kerala Blasters ഇൻ്റെ യുവ സൂപ്പർ താരം, പുതിയ പരിശീലകന്റെ വരവിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പുതിയ പരിശീലനം എന്ന് പറയുമ്പോൾ ഇൻട്രിം കോച്ചായിട്ട് പുരുഷോത്തമൻ അപ്പോയിന്റ് ചെയ്ത കാര്യമാണ്, ഒപ്പം ഷോർസും. അപ്പോൾ ഈ പരിശീലകരെ കുറിച്ച് Vibin മോഹനൻ പറയുന്നത്, കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഈ കോച്ച് വന്നതിന് ശേഷം നമ്മൾ റിസൾട്ട് ഉണ്ടാക്കി, മൂന്നെണ്ണത്തിൽ നമ്മൾ വിജയിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഗോള് കൺസീഡ് ചെയ്യുന്നതിൻ്റെ അളവ് കുറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം because of the change in playing style, playing സ്റ്റൈലിലെ മാറ്റം കാരണമാണ് അത് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ തോമസ് ഷോർസിനെ നേരത്തെ അറിയാം Vibin മോഹനൻ, ആ കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ തോമസിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേയിൽ വളരെ ഫെമിലിയർ ആണ്. അദ്ദേഹം സീനിയർ ടീമിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഹാപ്പിയാണ്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഗൈഡൻസിന് കീഴിൽ കളിക്കുക എന്നുള്ളത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നുകൂടി Vibin മോഹനൻ പറയുന്നത്. എന്തായാലും എല്ലാവരും സ്നേഹത്തോടെ പുരു എന്ന് വിളിക്കുന്ന ടി ജി പുരുഷോത്തമൻ്റെ കീഴിൽ Blasters ഇപ്പോൾ മികച്ച രൂപത്തിലാണ് പോകുന്നത്. ഈസ്റ്റ് ബംഗാളിനെ കൂടി തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ നേട്ടമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.